ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ KSSPU Erumapetty യൂണിറ്റിന്റെ 33-മത് വാർഷിക സമ്മേളനം KSSPU സംസ്ഥാന കമ്മിറ്റി അംഗം എ രാമചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ 33-ാം സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് ഏപ്രിൽ 27, 28, 29 ദിവസങ്ങൾ, 4 ദിവസങ്ങളിലായി നടക്കുകയാണ്. അതിന് മുന്നോടിയായി താഴെ തട്ടിലുള്ള യൂണിറ്റ്, പഞ്ചായത്ത് തലത്തിലുള്ള യൂണിറ്റ്, ബ്ലോക്ക് തലത്തിലുള്ള കമ്മിറ്റികളുടെ വാർഷിക റിപ്പോർട്ട്, ജില്ലാ കമ്മിറ്റിയുടെ സമ്മേളനം, അങ്ങനെ മൂന്ന് സമ്മേളനങ്ങൾ അതിനു മുമ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും താഴെ പടയിലുള്ള, താഴെ കിടയിലുള്ള ഏറ്റവും പ്രാധാന്യമുള്ള ചുമതലകളുള്ള യൂണിറ്റുകളുടെ സമ്മേളനം ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജനുവരി മാസത്തിൽ തീർക്കണമെന്നാണ് നമ്മുടെ നിയമാവലി.
കുണ്ടന്നൂർ മേരി മാതാ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം പി Francis അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കെ കാളിക്കുട്ടി അനുശോചനം രേഖപ്പെടുത്തി. എ കെ അബൂബക്കർ മാസ്റ്റർ സ്വാഗതഗാനം ആലപിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ എസ് George സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം O R Somasekharan master, block president M J Augustine, block secretary P K Sajeevan, block committee അംഗം എൻ ജി മോഹനൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി പ്രേംസി മുകുന്ദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ഉഷാകുമാരി വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി സി ഐ രാജൻ പ്രമേയം അവതരിപ്പിച്ചു. പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക, 70 വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ബ്ലോക്ക് സെക്രട്ടറി എ സരോജിനി ടീച്ചർ തെരഞ്ഞെടുപ്പ് വരണാധികാരിയായിരുന്നു. Unit vice president advocate T R Narayanan Nair, unit joint secretary Alphonsa Francis എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എം പി ഫ്രാൻസിസ് പ്രസിഡന്റായും സി ഐ രാജൻ സെക്രട്ടറിയായും പി എ ഉഷാകുമാരി ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. VCV news, Kundannoor.